മുനമ്പത്തെ അതിജീവന സമരം നാലാം ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ ഞങ്ങൾ കൃത്യമായി ഉയർത്തിയ ഒരു മുന്നറിയിപ്പുണ്ടായിരുന്നു, munambam തുടക്കം മാത്രം. നിസാർ കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചതായി പറയപ്പെടുന്ന ഇരുപത്തിമൂന്ന് ഭൂമിയും തിരിച്ചു പിടിക്കും എന്ന ഭീഷണി മുഴക്കുന്ന Waqf board chairman M K സക്കീറിന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ആശങ്ക ഉയർത്തിയത്. എന്നാൽ ഒരാഴ്ചയ്ക്കകം ആ മുന്നറിയിപ്പ് യാഥാർത്ഥ്യമാക്കുന്ന, പൊതുസമൂഹത്തിൽ ഭീതി ഉണർത്തുന്ന നടപടികളാണ് ഉണ്ടായിരിക്കുന്നത്. ചാവക്കാടും തളിപ്പറമ്പിലും waqf board മരവിപ്പിച്ച ഭൂമികൾ ഉണ്ടെന്ന വാർത്ത പുറത്തുവരുന്നു. മുനമ്പത്തെ പോലെ ഇവിടെ ഇരകളിൽ ഭൂരിഭാഗവും ക്രൈസ്തവരല്ല, മുസ്ലിമുകൾ തന്നെയാണ്. അവർ പണം കൊടുത്തു വാങ്ങി കൈവശം വെച്ച് അനുഭവിക്കുന്ന ഭൂമികളാണ് വഖഫിന്റെ ആവശ്യപ്രകാരം റവന്യൂ വകുപ്പ് മരവിപ്പിക്കുന്നത്. ഇരകൾ അറിയാതെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം മരവിപ്പിക്കുന്നതിന് റവന്യൂ വകുപ്പിന് ധൈര്യം കൊടുക്കുന്ന നിയമത്തിന്റെ പേരാണ് രണ്ടായിരത്തി പതിമൂന്നിലെ waqf ഭേദഗതി നിയമം. സാധാരണക്കാരന്റെ ജീവിതം കുട്ടിച്ചോറാക്കുന്ന ഇത്തരം നീക്കങ്ങൾ നടത്താൻ നിയമപരമായി റവന്യൂ വകുപ്പിന് കഴിയില്ല എന്നാണ് കർണാടക നൽകുന്ന തിരിച്ചറിവ്. അവിടെ waqf ബോർഡിന്റെ ആവശ്യപ്രകാരം ഉത്തരവിറക്കിയ ഉദ്യോഗസ്ഥരെ സിദ്ധരാമയ്യ സർക്കാർ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. എങ്കിലും വലിയ ചോദ്യം ബാക്കി നിൽക്കുന്നു. കേരളത്തിൽ എത്രമാത്രം ഭൂമിക്ക് അവകാശം പറയാൻ വഖഫിനാകും? സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് അൻപത്തി മൂവായിരത്തിൽ അധികം ഭൂമിയാണ് waqf നോട്ടം ഇട്ടിരിക്കുന്നത് എന്നാണ്. കോഴിക്കോട്, വയനാട് മേഖലയിലെ നാലായിരത്തിൽ അധികം ഭൂമികൾ ഇതിൽ പെടുന്നുണ്ടത്രേ. പ്ലോട്ടുകൾ, കടകൾ, ഷോപ്പിംഗ് മാളുകൾ, കൃഷിയിടങ്ങൾ തുടങ്ങിയവയെല്ലാം ഉണ്ടെന്നാണ് പ്രചാരണം. കൃത്യമായ കണക്ക് സർക്കാരോ വഖഫോ പ്രസിദ്ധീകരിക്കുന്നില്ല. ഇത് സംബന്ധിച്ച വിവരം നൽകേണ്ട കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പിന്റെ കീഴിലുള്ള Waqf Management System of India എന്ന വെബ്സൈറ്റിൽ കാര്യമായ വിവരങ്ങൾ ഇല്ല. ഓരോ waqf ബോർഡും വംസിയിൽ അവരുടെ വസ്തുവകകളുടെ ലിസ്റ്റ് കൊടുക്കണം എന്നാണ് വെപ്പ്. പക്ഷേ അത് ചെയ്യാതെ എല്ലാം രഹസ്യമാക്കി വെച്ച് ചതിക്കുകയാണ്. അത്യാവശ്യത്തിന് സ്ഥലം ഈടുവെച്ച് പണം വായ്പയെടുക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ചെല്ലുമ്പോഴാണ് മുഖമടച്ചുള്ള സർക്കാർ അടി വരുന്നത്. കേരളത്തിൽ waqf അവകാശം പറയുന്ന ഭൂമിയിൽ എഴുപത് ശതമാനത്തിലധികവും മുസ്ലിമുകളുടെ കൈവശമുള്ള ഭൂമിയാണെന്ന് പ്രചാരണമുണ്ട്. പക്ഷേ സത്യം ആർക്കും അറിയില്ല. ഇത്തരം അവകാശവാദങ്ങളുടെ വിവരങ്ങൾ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ പ്രസിദ്ധീകരിക്കുന്നതിന് സർക്കാരിന് എന്ത് തടസ്സം? റവന്യൂ ഓഫീസിൽ ചെല്ലുമ്പോൾ അവരാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പോഴാണ് ഇത്തരം ഒരു സാഹചര്യം സംജാതമാകുന്നത്.
ഇതെല്ലാം സർക്കാർ കാണിക്കുന്ന വലിയ ചതിയാണ്. മുസ്ലിം വിഭാഗങ്ങളിൽപ്പെട്ട പാവപ്പെട്ടവർ പോലും ബി ജെ പിയുടെ അനുകൂലികളാക്കി മാറ്റുന്ന തരം വൻ കെണിയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ കോൺഗ്രസ് ഉണ്ടാക്കിയ WAQF നിയമം. അത് ഭേദഗതി ചെയ്ത് കാര്യമായ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിലെ തന്നെ ഏറെ പേർ പെരുവഴിയിലാവും. ഈ ഇരകളിലെല്ലാരും സമ്പന്നരല്ല. പത്തും ഇരുപതും നാൽപ്പതും സെന്റ് ഭൂമിയുള്ള പാവങ്ങൾ. അതിൽ ഒരായുസിന്റെ അധ്വാനം കൊണ്ട് പടുത്തുയർത്തിയ വീടും സൗകര്യങ്ങളും അവ വഖഫിന് കൈമാറി പൊതുനിരത്തിലേക്ക് ഇറങ്ങണം പോലും. അപ്പോൾ അവരെ സംരക്ഷിക്കുവാൻ ഒരു സഹായനിധി പിരിക്കാനുള്ള സാധ്യത പോലും പലരും കണക്ക് കൂട്ടുന്നുണ്ടാവണം. WAQF മുസ്ലിം സമൂഹത്തിലെ പോലും സാധാരണക്കാരന്റെ താല്പര്യമല്ല, അതിസമ്പന്നരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നതെന്ന സത്യം ഒരിക്കൽ കൂടി പകൽ വെളിച്ചം പോലെ എല്ലാവർക്കും വ്യക്തമാകുന്നു. ഭാരതത്തിലെ ഏതാണ്ട് മുപ്പത്തിരണ്ട് WAQF ബോർഡുകളിലുള്ള സമ്പന്നർക്കാണ് ഒൻപത് ദശാംശം നാല് ലക്ഷം ഏക്കർ WAQF ഭൂമിയുടെ പ്രയോജനം. വഖഫിന് വേണ്ടി പ്രത്യക്ഷപ്പെടുന്നവർ അതിസമ്പന്നരാണ്. ഏറ്റവും മികച്ച അഭിഭാഷകരെ നിയോഗിക്കുവാൻ അവർക്ക് സാധിക്കുന്നു. സർക്കാർ പണം പോലെ WAQF പണം ധൂർത്തടിക്കാം, കോടതി ചെലവുകളായി കണക്കിൽ കൊള്ളിക്കാം. രണ്ടായിരത്തി പതിമൂന്നിലെ നിയമത്തിന് മുൻകാല പ്രാബല്യമില്ല എന്ന് പറഞ്ഞ് കേരള ഹൈക്കോടതി മേരിക്കുന്നിലെ പോസ്റ്റ് ഓഫീസ് ഭൂമിയടക്കം WAQF ബോർഡ് കൊടുത്ത അവകാശവാദം റദ്ദാക്കി. പക്ഷേ പരാതിക്കാർക്ക് പണമുണ്ട്. ഹൈക്കോടതി വിധിയുടെ ഉത്തരവ് വരുന്നതിന് മുൻപ് അവർ സുപ്രീം കോടതിയിൽ പോകും, സ്റ്റേ സമ്പാദിക്കും, കേസ് അങ്ങനെ കിടക്കും. അതുകൊണ്ട് ബോർഡിന് എന്ത് നഷ്ടം? പാവം ഇരകൾ, അവർക്ക് തങ്ങളുടെ ഭൂമി ഉപയോഗിച്ച് അടുത്ത കാലത്തൊന്നും ഒരു വായ്പ പോലും എടുക്കാനാവില്ല. ആയിരങ്ങളുടെ ജീവിതങ്ങൾ കൊണ്ട് അമ്മാനമാടുകയാണ് WAQF ബോർഡ്. ഈ ക്രൂര വിനോദം അവസാനിപ്പിക്കണമെങ്കിൽ WAQF ബോർഡ് നിയമം മാറണം. ഭൂമി കൈവശം വെച്ചിരിക്കുന്നവന് നോട്ടീസ് നൽകണമെന്ന നിയമം പോലും പാലിക്കാതെയാണ് WAQF ഈ നീക്കങ്ങൾ നടത്തുന്നത്. ഇങ്ങനെ നടപടിയെടുത്ത റവന്യൂ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ കർണാടക സർക്കാർ കാണിച്ച ആർജവം പോലും കേരളത്തിലെ സർക്കാർ കാണിക്കുന്നില്ല. munambam ഭൂമിയുടെ വിഷയത്തിലാണെങ്കിൽ ആധാരവും ഹൈക്കോടതി വിധിയും എല്ലാം അനുസരിച്ച് ആ ഭൂമി WAQF ഭൂമിയല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ഹൈക്കോടതി വിധിയുണ്ട്. ഇനി നിസാർ കമ്മീഷന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവാണ് പ്രശ്നമെങ്കിൽ ഉത്തരവ് മാറ്റണം. ആരെയും ഇറക്കിവിടില്ല എന്ന് പറയുന്നതൊന്നും ആശ്വാസവാക്കല്ല. ഇറക്കി വിടാനും പറ്റില്ല. പക്ഷെ ജീവിതം നരകമാക്കാം. സ്വന്തം ഭൂമി ഒന്നിനും ഉപയോഗിക്കുവാൻ പറ്റാത്ത ദയനീയ അവസ്ഥ ഉണ്ടാക്കാം. കൊല്ലാതെ കൊല്ലുകയാണ് സർക്കാർ. ഈ മാസം ഇരുപത്തിരണ്ടിന് നടക്കുന്ന ചർച്ചയിൽ ഇത്തരം തീരുമാനങ്ങൾ എടുത്താൽ പോരാ. ഉത്തരവിറക്കി ഭൂമിയുടെ മരവിപ്പിക്കൽ റദ്ദാക്കണം.
munambam വിഷയത്തെ വർഗീയമായി ചിത്രീകരിച്ചുകൊണ്ട് കേരളത്തിലെ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി അബ്ദുൾ റഹ്മാൻ നടത്തിയ പ്രതികരണം അദ്ദേഹത്തിന്റെ മതേതരത്വ മൂടുപടത്തിനുള്ളിൽ മറഞ്ഞിരിക്കുന്നത് ഭീകരമായ വർഗീയ മുഖമാണെന്ന ഭീതി വളർത്തുന്നു. കേരളത്തിലെ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രിയായ അദ്ദേഹം മുസ്ലിം സമൂഹത്തിന്റെ മാത്രം താല്പര്യമാണ് സംരക്ഷിക്കുന്നത് എന്ന ഭയം ശക്തമാകുന്നു. രണ്ടാമത്തെ ന്യൂനപക്ഷമായ ക്രൈസ്തവർ നടത്തുന്ന സമരത്തിന് പിന്നിൽ വർഗീയ ലക്ഷ്യങ്ങൾ ആരോപിക്കുമ്പോൾ അല്ലാതെ മറ്റ് എന്താണ് കരുതുക? ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി ആദ്യമല്ല ഇത്തരം ആരോപണം ഉന്നയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികൾ ജീവിക്കുവാനും ജീവിതമാർഗം പരിരക്ഷിക്കുവാനുമായി നടത്തിയ നൂറ് ദിവസത്തിലധികം നീണ്ട വിഴിഞ്ഞം സമരത്തെ രാജ്യദ്രോഹ വർഗീയ സമരമായി ചിത്രീകരിക്കുന്നതിന് മുന്നിൽ നിന്ന മാന്യമന്ത്രിയാണ് അബ്ദുൾ റഹ്മാൻ. വിഴിഞ്ഞം സമരത്തെ രാജ്യദ്രോഹ സമരമാക്കി ചിത്രീകരിച്ച് സമരക്കാർക്കെതിരെ പോലീസിനെ ഉപയോഗിച്ച് കേസെടുപ്പിച്ച മന്ത്രി മുനമ്പത്തെ WAQF board കയ്യേറ്റങ്ങൾക്കെതിരെ സമരം ചെയ്യുന്നവരെയും വർഗീയ സമരമായി ചിത്രീകരിക്കുന്നു. മന്ത്രി സൂക്ഷിച്ച് സംസാരിക്കണം എന്നാണ് പറയാനുള്ളത്. വാക്കടക്കം പാലിക്കണം. കേരളത്തിൽ വർഗീയ വികാരം തീപിടിപ്പിക്കരുത്. മുനമ്പത്തെ WAQF കയ്യേറ്റത്തിന്റെ ഇരകളിൽ മാത്രമാവും ക്രൈസ്തവർ ഭൂരിപക്ഷം. കോഴിക്കോട്ടും വയനാട്ടിലുമെല്ലാം ഇരകളാകുന്നത് ഭൂരിപക്ഷവും മുസ്ലിമുകൾ തന്നെയാണ്. അവർ സമരം ചെയ്താലും ന്യൂനപക്ഷ മന്ത്രി സമരത്തെ വർഗീയമായി ചിത്രീകരിക്കുമോ? കടലിനെയും കടൽ തീരത്തെയും കടലിന്റെ മക്കളെയും സർവനാശത്തിൽ നിന്നും രക്ഷിക്കുവാൻ സമരം ചെയ്തവരെ രാജ്യദ്രോഹികളും തീവ്രവാദികളുമെന്ന് മുദ്രകുത്തി വിഴിഞ്ഞം കലാപഭൂമിയാക്കി സമരത്തെ ഇല്ലാതാക്കിയ കഥയാവും അബ്ദുൾ റഹ്മാന്റെ മനസ്സിൽ. നൂറ്റി മുപ്പത്തിയാറ് ദിവസമായി തികച്ചും സമാധാനപരമായി നടന്ന സമരത്തിൽ നവംബർ ഇരുപത്തിയേഴിന് അപ്രതീക്ഷിതമായ സംഭവങ്ങൾ ഉണ്ടായി. സമരക്കാർ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു. പോലീസുകാരെ ബന്ദികളാക്കി എന്ന മട്ടിൽ വാർത്തകൾ വന്നു. ഇതേ തുടർന്നാണ് സമരം രാജ്യദ്രോഹികളും തീവ്രവാദികളും നടത്തുന്നതായി നാടുഭരിക്കുന്ന പാർട്ടിയുടെ മുഖപത്രം ദേശാഭിമാനി ആരോപിച്ചത്. ഈ പശ്ചാത്തലത്തിലാണ് വിഴിഞ്ഞത്ത് നവംബർ ഇരുപത്തിയേഴിന് നടന്ന സംഭവങ്ങളെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണം എന്ന് സമരസമിതി കൺവീനർ മോൺസിഞ്ഞൂർ യൂജിൻ പെരേര ആവശ്യപ്പെട്ടത്. ആർക്കും ഭയപ്പെടാതെ തെളിവ് കൊടുക്കാവുന്ന, ഭീതിയോ പ്രീതിയോ കൂടാതെ സത്യം പുറത്തു കൊണ്ടുവരാനാകുന്ന ഒന്നായിട്ടാണല്ലോ ഇപ്പോഴും ജുഡീഷ്യൽ അന്വേഷണം കരുതപ്പെടുന്നത്. സമരത്തിന്റെ നൂറാം ദിവസമായ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് വിഴിഞ്ഞത്ത് ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായി. ഇടതുമുന്നണിയുടെ പരിണിത പ്രജ്ഞന നേതാവ് കാനം രാജേന്ദ്രൻ പറഞ്ഞതുപോലെ ഒരു ജനകീയ സമരം പരിഹാരമില്ലാതെ നൂറ് ദിവസം തുടരുമ്പോൾ ഉണ്ടാകാവുന്ന സ്വാഭാവികമായ പരിണാമമായിരുന്നു അത്. ഇത്തരം പരിണാമങ്ങൾ munambam സമരത്തിന് ഉണ്ടാവരുത്. സർക്കാർ ജാഗ്രത പുലർത്തണം. വിഴിഞ്ഞത്ത് നൂറാം ദിവസം നടന്ന സമരത്തെ കലാപശ്രമമായി മന്ത്രി വി ശിവൻകുട്ടി അന്ന് ചിത്രീകരിച്ചു. തുടർന്ന് പാർട്ടി പത്രം പടച്ചുവിട്ട വാർത്തകളും സമരത്തെ കലാപശ്രമമാക്കി മാറ്റുകയായിരുന്നു. അദാനിയുടെ പക്ഷക്കാരും സമരത്തെ കലാപമായും സമരം ചെയ്യുന്നവരെ തീവ്രവാദികളും രാജ്യദ്രോഹികളുമായി ചിത്രീകരിച്ച് വെടക്കാക്കി ഇല്ലാതാക്കാം എന്ന് സ്വപ്നം കണ്ട് അതിനനുസരിച്ചുള്ള കരുക്കൾ നീക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിയാറിന് തിരുവനന്തപുരം അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത തോമസ് നെറ്റോ പിതാവിനെയും സഹായമെത്രാൻ ക്രിസ്തുദാസ് പിതാവിനെയും സമരസമിതി കൺവീനറും അതിരൂപതയുടെ വികാരി ജനറലുമായ മോൺസിഞ്ഞൂർ യൂജിൻ പെരേരയെയും അടക്കം പ്രതികളാക്കി പോലീസ് കേസെടുത്തു. സി പി എം നടത്തുന്ന ബഹുജന സമരത്തിന് പ്രതികളായി പാർട്ടി ഓഫീസിൽ ഇരിക്കുന്ന സംസ്ഥാന സെക്രട്ടറിയെ പ്രതിയാക്കാറുണ്ടോ എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു. നവംബർ ഇരുപത്തിയേഴിലെ സംഭവങ്ങൾക്ക് ഒരുക്കമായി വിഴിഞ്ഞത്തുണ്ടായിരുന്ന സി സി ടി വി ക്യാമറകൾ മൂടി. പോലീസിന്റെയും സർക്കാരിന്റെയും ഒത്താശയോടെയാണ് ഇതെല്ലാം നടന്നത് എന്ന് കരുതാൻ ന്യായങ്ങളായി. വിഴിഞ്ഞത്തെ കഥ മുനമ്പത്ത് ആവർത്തിക്കില്ല. WAQF തട്ടിപ്പിൽ ഇരയാകുന്നവരുടെ വേദന അറിയുന്നവരാണ് കേന്ദ്രം ഭരിക്കുന്നത്. ഇടത് സർക്കാർ അത്രയേറെ ഉപദ്രവിച്ചിട്ടും തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത ജനങ്ങൾ വികാരാവേശത്താൽ ശത്രുപാളയത്തിൽ പെട്ടുപോകാതിരിക്കുവാൻ വലിയ പക്വത കാണിച്ചു. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് ഉണ്ടാക്കിയ കള്ളക്കേസ് മൂലം പാസ്പോർട്ട് പോലും നിയന്ത്രിക്കപ്പെട്ടിട്ടും അദ്ദേഹം അജഗണത്തെ ചിറകിൻ കീഴിൽ തന്നെ സൂക്ഷിച്ചു. ഇല്ലെങ്കിൽ തലസ്ഥാനം കാവി അണിയുമായിരുന്നു. munambam വിഷയത്തിലും പിതാവ് കൃത്യമായ ജാഗ്രത നൽകുന്നത് അദ്ദേഹം ഹൃദയത്തിൽ യഥാർത്ഥ മതേതരവാദിയായതുകൊണ്ടാണ്. അബ്ദുൾ റഹ്മാന്റെ നാവിനെ ഭയന്നല്ല. WAQF നിയമത്തിനെതിരെ ഏകകണ്ഠമായി പ്രമേയം പാസാക്കിയ കേരള നിയമസഭ മതേതരത്വത്തെക്കുറിച്ച് പറഞ്ഞാൽ ആൾക്കാർ ചിരിക്കും. munambam വിഷയത്തിൽ തുടക്കം മുതൽ കണ്ണടച്ച മുഖ്യധാരാ മാധ്യമങ്ങൾ ഇനിയും തുടരട്ടെ. ഷെക്കിനയും ദീപികയും ന്യൂസ് എയ്റ്റീനും മറുനാടനും മാത്രം ശ്രമിച്ചാലും munambam വിഷയം കേരളത്തിലെ വലിയ വിഷയമാകും എന്ന് വ്യക്തമായി. ഇതോടെ കേരളത്തിലെ ജനങ്ങൾ എന്തറിയണം, എങ്ങനെ പ്രതികരിക്കണം എന്ന് തങ്ങൾ തീരുമാനിക്കും എന്ന ഹുങ്ക് മുഖ്യധാര മാധ്യമങ്ങൾക്ക് നഷ്ടപ്പെടുകയായി. ക്രൈസ്തവർ ഒന്നിച്ചു നിന്നാൽ ഇന്നും ആർക്കും അവരെ കേരളത്തിൽ അവഗണിക്കുവാൻ ആവില്ല. കത്തോലിക്ക കോൺഗ്രസും കെ ആർ എൽ സി സിയും ആഹ്വാനം ചെയ്താലും പലതും നടക്കും എന്നായി. ചെറിയ മാധ്യമങ്ങൾക്ക് കൂടുതൽ വിശ്വാസ്യത കൈവരുന്നു.
munambam വിഷയത്തിൽ ദേശീയ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് സീറോ മലബാർ സഭയുടെ രാഷ്ട്രീയകാര്യ സമിതി അധ്യക്ഷൻ C B C I president Mar Andrews Thazhath J P സിക്ക് കത്തയച്ചതോടെ ക്രൈസ്തവ ലോകം മാത്രമല്ല ദേശീയ തലത്തിൽ പോലും വിഷയം സജീവമായി. സീറോ മലബാർ രൂപതകൾ ഓരോന്നായി മെത്രാന്റെ നേതൃത്വത്തിൽ സമരമുഖത്തെത്തി. ആരെയും വെല്ലുവിളിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്തില്ല. സത്യം മാത്രം ഉറക്കെ പറഞ്ഞു. സീറോ മലങ്കര സഭയുടെ തലവനും പിതാവുമായ കർദിനാൾ മാർ ക്ലീമിസ് എത്തി. അദ്ദേഹം കെ സി ബി സിയുടെ അധ്യക്ഷൻ കൂടിയാണ്. ഓർത്തഡോക്സ് സഭ പ്രതികരിച്ചു. മാർത്തോമ മെത്രാപ്പൊലിത്തയും ശബ്ദമുയർത്തി. സീറോ മലബാർ കുടുംബ കൂട്ടായ്മ പിന്തുണ പ്രഖ്യാപിച്ചു. WAQF കയ്യേറ്റങ്ങളെ കുറിച്ച് പറയുമ്പോൾ ക്രൈസ്തവ സഭയുടെ അവകാശമുള്ള ഭൂമികളെ കുറിച്ച് പറഞ്ഞ് തങ്ങളുടെ മുഖം മെച്ചമാണെന്ന് കാണിക്കുവാൻ വഖഫിലെ ചിലർ മുന്നോട്ട് വന്നു. ഭാരതത്തിലെ ക്രൈസ്തവ സഭയുടെ പക്കൽ പതിനേഴ് ദശാംശം രണ്ട് ഒൻപത് കോടി ഏക്കർ ഭൂമി ഉണ്ടെന്നായിരുന്നു അവരുടെ ആരോപണം. waqf board പോലെ ഒരു സംവിധാനം ഏതായാലും സഭയിലില്ല. ഓരോ ക്രൈസ്തവ സഭയിലെയും രൂപതകൾക്കും പള്ളികൾക്കും സന്യാസ സഭകൾക്കും സമ്പത്തുണ്ട്. കത്തോലിക്ക സഭയിൽ മൂന്ന് റീത്തുകളിലായി നൂറ്റി എഴുപത്തിനാല് രൂപതകൾ ഉണ്ട്. ഇരുന്നൂറോളം സന്യാസ സഭകളുണ്ട്. ഇവരുടെ കൈവശം ഭൂമിയുമുണ്ട്. ഒന്നും WAQF സ്വത്ത് പോലെ പിടിച്ചെടുത്തതല്ല. കൃത്യമായ വിശദീകരണത്തിലൂടെ കെ സി ബി സിയുടെ ജാഗ്രതാ സമിതി സഭയുടെ സ്വത്ത് സംബന്ധിച്ച വാദത്തിന്റെ ചെമ്പ് വെളിച്ചത്ത് കൊണ്ടുവന്നു. അത് നിയമമുണ്ടാക്കി തട്ടിയെടുത്തതല്ല, ഉടമയല്ലാത്തവർ വഖഫാക്കിയതും അല്ല, ഉപയോഗത്തിലൂടെ വഖഫായതുമല്ല. ഭാരതത്തിലെ സ്വത്ത് നിയമം അനുസരിച്ച് സഭയുടെ ആയതാണ്. ന്യായമായ വില കൊടുത്ത് വാങ്ങിയ ഭൂമിയാണ്. ഭാരതത്തിൽ നാൽപ്പതിനായിരം വിദ്യാലയങ്ങളും നാനൂറിൽ പരം കോളേജുകളും അഞ്ച് മെഡിക്കൽ കോളേജുകളും ഇരുന്നൂറ്റി നാൽപ്പത് പാരാമെഡിക്കൽ നഴ്സിംഗ് സ്ഥാപനങ്ങളും എൺപത്തി അയ്യായിരം കിടക്കകളുള്ള ആശുപത്രികളും കത്തോലിക്ക സഭയ്ക്ക് മാത്രമുണ്ട്. ഭാരതത്തിലെ അഞ്ചു ലക്ഷത്തോളം അനാഥരെയും രോഗികളെയും സഭ സംരക്ഷിക്കുന്നു. ഇതിലൊന്നും മതം നോക്കിയല്ല പ്രവേശനം കൊടുക്കുന്നത്. ഇവ നടത്തുന്നതിന് അടിസ്ഥാന സൗകര്യം ഒരുക്കുവാൻ സ്ഥലം വേണം, അതുണ്ട്. ഈ സ്ഥാപനങ്ങളിൽ ചിലവ് നടത്താനായി രാജ്യത്തെ ഭരണാധികാരികൾ ക്രൈസ്തവരോട് ആവശ്യപ്പെടുകയും വേണ്ട സ്ഥല സൗകര്യങ്ങൾ ലഭ്യമാക്കുകയും ചെയ്ത സംഭവങ്ങളുണ്ട്. സ്വകാര്യ വ്യക്തികളും ഇങ്ങനെ നൽകിയിട്ടുണ്ട്. വില കൊടുത്ത് വാങ്ങിയ ഭൂമികളുമുണ്ട്. ഇതിനെല്ലാം കൃത്യമായ രേഖകളും സാക്ഷികളും ഉണ്ട്. ആരുടെയും കൈവശം ഇരിക്കുന്നവ പിടിച്ചടക്കി സ്വന്തമാക്കുന്നില്ല. അതിന് ക്രൈസ്തവർക്ക് അധികാരം കൊടുക്കുന്ന നിയമവും ഇല്ല.
കോൺഗ്രസ് മുസ്ലിം ലീഗിനേക്കാൾ വലിയ മുസ്ലിം പാർട്ടിയായി മാറുകയാണ്. കർണാടകത്തിൽ വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള അധികാരം വരെ കോൺഗ്രസ് സർക്കാർ WAQF ബോർഡിന് കൊടുത്തു. എങ്ങോട്ടാണ് കോൺഗ്രസിന്റെ പോക്ക് എന്നതാണ് സംശയം. കേട്ടുകേൾവി പോലും ഇല്ലാത്ത നീക്കമാണിത്. കർണാടക ഹൈക്കോടതിയിലെ chief justice N V Anjaria, K V Aravind എന്നിവർ ചേർന്ന ഡിവിഷൻ ബെഞ്ച് ഇക്കാര്യം നിരീക്ഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ മുപ്പതിനാണ് കർണാടക സർക്കാർ ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. സർക്കാർ ഉത്തരവിനെതിരെ വന്ന പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതി അടിയന്തരമായി പരിഗണിക്കുകയാണ്. സൗമ്യനാണ് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. അദ്ദേഹത്തിന്റെ ഭാഷയ്ക്കുമുണ്ട് ഒരു സൗമ്യത. അടുത്ത കാലത്ത് ബിനോയ്ക്ക് ഒരു തോന്നൽ, ചില മെത്രാന്മാരുടെ ഭാഷ ക്രിസ്തുവിന്റെ ഭാഷ അല്ലെന്ന്. അവർ പറഞ്ഞതെന്തോ അദ്ദേഹത്തിന് പിടിക്കാതെ വന്നിട്ടുണ്ടെന്ന് അർത്ഥം. ക്രിസ്തുവിന്റെ ഭാഷ സംബന്ധിച്ച കമ്മ്യൂണിസ്റ്റ് ഭാഷ്യവും ക്രൈസ്തവ ഭാഷ്യവും ഒന്നല്ലെന്ന് പകൽ പോലെ സത്യം. കമ്മ്യൂണിസ്റ്റുകാർ മനസ്സിലാക്കുന്ന ക്രിസ്തുവിന്റെ ഭാഷയും ക്രൈസ്തവർ വിശ്വസിക്കുന്ന ക്രിസ്തുവിന്റെ ഭാഷയും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ട്. അതുകൊണ്ട് ബിനോയ് പറഞ്ഞത് ഏത് മെത്രാനെ കുറിച്ചായാലും അത് അഭിനന്ദനമായി വരുന്നു എന്നാണ് സത്യം. ഇ എം എസ് മനോരമയെക്കുറിച്ചും American president John F Kennedy Russian പ്രധാനമന്ത്രി ക്രൂഷ്ചേവിനെ കുറിച്ചും പറഞ്ഞ സമാനമായ നിരീക്ഷണമുണ്ട്. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പത്രമായ മനോരമ എന്നെ പ്രശംസിച്ചാൽ ഞാൻ മാറിയിരുന്ന് ആലോചിക്കും, എനിക്ക് എവിടെയാണ് തെറ്റുപറ്റിയത് എന്നായിരുന്നു ഇ എം എസിന്റെ പ്രതികരണം. അവർ എന്നെ വിമർശിച്ചാൽ ഞാനത് ഗൗരവത്തോടെ വായിക്കുക മാത്രം ചെയ്യും. ഒരു യോഗത്തിൽ ക്രൂഷ്ചേവ് പൊട്ടിത്തെറിച്ചാൽ എനിക്ക് സംശയമില്ല, കെന്നഡി പറഞ്ഞു. എന്നാൽ അദ്ദേഹം ഊറിച്ചിരിച്ചാൽ ഞാൻ അതിന്റെ അർത്ഥം മനസ്സിലാക്കുവാൻ ഏറെ ആലോചിക്കും. ഇതായിരുന്നു കെന്നഡിയുടെ പ്രതികരണം. യേശുവിന്റെ ഭാഷയെക്കുറിച്ച് ക്രൈസ്തവ മെത്രാന്മാരെ പഠിപ്പിക്കുവാൻ ബിനോയ് വിശ്വം ശ്രമിക്കുന്നത് ഏറ്റവും ലളിതമായ ഭാഷയിൽ പറയട്ടെ, വലിയ അധിക പ്രസംഗമാവും. അത് കേട്ട് ഭാഷ മാറ്റാൻ ഏതെങ്കിലും മെത്രാൻ തയ്യാറാവുകയുമില്ല. ഇതൊക്കെ കോൺഗ്രസുകാരുടെ അങ്ങാടിയിൽ ചെലവാകുന്ന സാധനങ്ങളാണ്. കോൺഗ്രസുകാർ നാട്ടിലെ ഹിന്ദുക്കളെ കുറിച്ച് വല്ലതും പറഞ്ഞാൽ അത് മൃദു ഹിന്ദുത്വവും മുസ്ലിം പ്രീണനം നടത്തിയാൽ അത് മതേതരത്വവും. ഇങ്ങനെ കമ്മ്യൂണിസ്റ്റ് കണ്ണാടിയിൽ നോക്കി പുരോഗമനം പഠിച്ചതുകൊണ്ടാണ് കോൺഗ്രസ് പടവലങ്ങ പോലെ താഴോട്ട് വളരുന്നത്. അങ്ങനെ കോൺഗ്രസിൽ ഹിന്ദുക്കളും ക്രൈസ്തവരും അടക്കമുള്ള ന്യൂനപക്ഷങ്ങളും ഇല്ലാതാകുമ്പോൾ അവർ മുസ്ലിം ലീഗാവും. അന്ന് വല്ല കോൺഗ്രസുകാരനും അവിടെ ബാക്കിയുണ്ടായാൽ അദ്ദേഹത്തിന് ലീഗായി രക്ഷപ്പെടാം. ഇതെല്ലാം ഭാരതത്തിലെ ജനങ്ങളുടെ മുന്നിലെ യാഥാർത്ഥ്യമായിരിക്കെ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത് കേട്ട് ആര് മാറ്റം വരുത്താനാണ്? അങ്ങനെ നോക്കിയാൽ പണ്ട് അപ്പനും മകനും ചേർന്ന് ഒട്ടകത്തെ ചുമന്നതുപോലെ ആകാനാണ് സാധ്യത.
സ്വപ്നങ്ങൾ കാണാനാവാത്തത് കൊണ്ടാണോ എന്നറിയില്ല, പിണറായി സർക്കാരിന് സ്വന്തം പദ്ധതിയേക്കാൾ പൂവണിയിക്കാനായത് ഉമ്മൻചാണ്ടിയുടെ സ്വപ്നങ്ങളാണ്. അദ്ദേഹം തുടക്കം കുറിച്ചപ്പോൾ ഇടതുപക്ഷം വലിയ തീക്കാറ്റ് ഉയർത്തി തടസ്സപ്പെടുത്തിയ പദ്ധതികളടക്കം ഉമ്മൻചാണ്ടി സർക്കാർ തുടക്കം കുറിച്ച പദ്ധതികൾ എല്ലാം പിണറായി പൂർത്തിയാക്കുന്നു. ഏറ്റവും അവസാനം വന്നത് സീ പ്ലെയിനാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ഉമ്മൻചാണ്ടി സർക്കാർ മുന്നോട്ട് വെച്ച പദ്ധതിയായിരുന്നു സീ പ്ലെയിൻ. അന്ന് നവംബർ പതിനൊന്നിന് കൊച്ചി ബോൾഗാട്ടി കായലിൽ നിന്നും പറന്നുയർന്ന് അരമണിക്കൂർ കൊണ്ട് മൂന്നാർ മാട്ടുപ്പെട്ടി അണക്കെട്ടിൽ പറന്നിറങ്ങിയപ്പോൾ പൂവണിഞ്ഞത് പിണറായി സർക്കാരിന്റെ പ്രഖ്യാപനമല്ല, ഉമ്മൻചാണ്ടി സർക്കാരിന് വേണ്ടി ധനമന്ത്രി മാണി നടത്തിയ ബജറ്റ് പ്രഖ്യാപനമാണ്. അതുകൊണ്ട് മാട്ടുപ്പെട്ടിയിൽ കടൽ വിമാനത്തെ സ്വീകരിക്കുമ്പോൾ മന്ത്രി റോഷി അഗസ്റ്റിന് ഇരട്ടി അഭിമാനം ഉണ്ടായിരുന്നിരിക്കണം. കേന്ദ്ര സർക്കാരിന്റെ പ്രാദേശിക യാത്രാ സൗകര്യ സംവിധാനമായ ഉഡാന്റെ ഭാഗമാണ് പദ്ധതി. നവംബർ പത്തിന് ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് കൊച്ചിയിലെത്തിയ വിമാനം മൂന്ന് വട്ടം ബോൾഗാട്ടി തടാകത്തിന് ചുറ്റും പറന്ന ശേഷമാണ് ഇറങ്ങിയത്. തിങ്കളാഴ്ച രാവിലെ പത്തേ മുപ്പതിന് കൊച്ചിയിൽ നിന്നും പറന്നുയർന്ന വിമാനം അരമണിക്കൂർ കൊണ്ട് മാട്ടുപ്പെട്ടിയിലെത്തി. റോഡ് മാർഗം അഞ്ചു മണിക്കൂർ വേണ്ട യാത്രയാണിത്. വിമാനത്തിൽ ഉണ്ടായിരുന്ന മന്ത്രിമാരായ പി രാജീവ്, മുഹമ്മദ് റിയാസ്, വി ശിവൻകുട്ടി എന്നിവരെ മാട്ടുപ്പെട്ടിയിൽ റോഷി അഗസ്റ്റിനും സംഘവും സ്വീകരിച്ചു. ശിവൻകുട്ടി വളരെ സൂക്ഷിച്ച് ഉദ്യോഗസ്ഥരുടെ കൈപിടിച്ച് ഓരോ ചുവടും വെക്കുന്നത് പോലെ തോന്നി. പണ്ട് കല്ലെറിയാൻ ചുമതലപ്പെടുത്തിയിരുന്നവർ ഇന്ന് ആക്രമിക്കുമോ എന്ന് ഭയന്നാവും എന്ന് ശിവൻകുട്ടിയുടെ രീതികൾ കണ്ട പലരും സംശയിച്ചു. ഒൻപത് മുതൽ മുപ്പത് വരെ യാത്രക്കാരുമായി പറക്കാവുന്ന സീപ്ലെയിനുണ്ട്. ആന്ധ്രയിലും കർണാടകയിലും പരീക്ഷണ പറക്കൽ നടത്തിയ ശേഷമാണ് വിമാനം കൊച്ചിയിലെത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ ജൂൺ രണ്ടിന് കൊല്ലത്തെ അഷ്ടമുടി കായലിൽ നിന്നും ഉമ്മൻചാണ്ടി കൊടിവീശി ഉയർത്തിവിട്ട സീപ്ലെയിൻ ആലപ്പുഴയിലെ പുന്നമട കായലിൽ ഇറങ്ങാനുള്ള പദ്ധതി അന്നത്തെ ഇടതുപക്ഷം തകർത്തതാണ്. കായലിൽ വള്ളങ്ങൾ ഇട്ട് പ്രതിഷേധിച്ചതിനെ തുടർന്ന് വിമാനം കൊല്ലത്തേക്ക് തന്നെ മടങ്ങി. രണ്ടായിരത്തി പതിനൊന്നിൽ എമർജിംഗ് കേരള പദ്ധതിയുടെ ഭാഗമായാണ് സർക്കാർ സീപ്ലെയിൻ പദ്ധതി പ്രഖ്യാപിച്ചത്. ഇടത് സംഘടനകളായ എ ഐ ടി യു സിയും സി ഐ ടി യുവും കോൺഗ്രസ് നേതാവ് വി ദിനകരൻ നയിക്കുന്ന ധീവരസഭയും അന്ന് പദ്ധതിയെ എതിർത്തു. പദ്ധതി ഉപേക്ഷിച്ചതുമൂലം കേരള സർക്കാർ അടിസ്ഥാന സൗകര്യങ്ങൾക്കായി ചിലവാക്കിയ പതിമൂന്ന് കോടി രൂപ അന്ന് പാഴാവുകയും ചെയ്തു. ഇപ്പോൾ ധീവരസഭയും എ ഐ ടി യു സിയും എതിർക്കുന്നുണ്ട്. എങ്കിലും സി ഐ ടി യുവിന് കാര്യങ്ങൾ മനസ്സിലായി. എങ്കിലും സീപ്ലെയിൻ പദ്ധതി ലാഭകരമാകും എന്ന് ഇന്ന് അധികം പേർ കരുതുന്നില്ല.
കേരളത്തിൽ വരുന്ന രണ്ടേ ദശാംശം രണ്ട് എട്ട് കോടി ടൂറിസ്റ്റുകളിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ആഭ്യന്തര ടൂറിസ്റ്റുകളാണ്. ഇവരിൽ എത്ര പേർക്ക് ഈ യാത്ര സാധിക്കും എന്നതും വിഷയമാണ്. ഏറെ കൊട്ടും കുരവിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്തിൽ ആരംഭിച്ച പദ്ധതി അടച്ചുപൂട്ടി. ലോകത്ത് മാൽദ്വീപിലാണ് ഈ പദ്ധതി കാര്യമായി പ്രവർത്തിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കൊണ്ടുവന്നപ്പോൾ പദ്ധതിക്ക് തടസ്സമുണ്ടാക്കിയ തൊഴിലാളികളുമായി ചർച്ച നടത്തി തീരുമാനിക്കുവാനായിരുന്നു പരിപാടി. ഉമ്മൻചാണ്ടി സർക്കാർ നടപ്പിലാക്കുവാൻ നോക്കിയ ഗെയിൽ പദ്ധതിയെ കൊച്ചി പട്ടണത്തിനടിയിൽ തീ ബോംബ് വരുന്നു എന്ന് ഭയപ്പെടുത്തി എതിർത്ത പി രാജീവ് അവസാനം മന്ത്രിയായപ്പോൾ ഗെയിൽ പദ്ധതിയെ അനുകൂലിച്ചു. ഉമ്മൻചാണ്ടി സർക്കാർ നടപ്പിലാക്കുവാൻ നോക്കിയ ദേശീയപാത വികസന പദ്ധതിയെയും സഖാക്കൾ എതിർത്തു. പക്ഷെ പിണറായി വന്നു നടപ്പാക്കി. അതുപോലെയാണ് സർക്കാർ ജീവനക്കാരുടെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പ്രശ്നം. കോൺട്രിബ്യൂട്ടറി പെൻഷൻ നിർത്തണം എന്നായിരുന്നു സി പി എം നിലപാട്. അധികാരം കിട്ടിയതോടെ അത് മാറി. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പറ്റില്ല എന്ന് ഉറപ്പായി. ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക അനിശ്ചിതമായി നീളുകയാണ്. അതും ഇപ്പോൾ വിഷയമല്ല. കൊച്ചി മെട്രോ, കണ്ണൂർ വിമാനത്താവളം തുടങ്ങി ഉമ്മൻചാണ്ടി സർക്കാർ പൂർത്തിയാക്കിയ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തതും പിണറായി സർക്കാർ. വിഴിഞ്ഞം തുറമുഖം നാലായിരം കോടിയുടെ അഴിമതിയായി ചിത്രീകരിച്ച് ഉമ്മൻചാണ്ടിയെ എതിർത്തവർ ഇപ്പോൾ അവിടെ ക്രെയിൻ വരുന്നത് പോലും ആഘോഷിക്കുന്നു. എന്നാൽ വിഴിഞ്ഞം പദ്ധതി വരുമ്പോൾ കടലിന്റെ മക്കൾക്ക് ഉണ്ടാകുന്ന ഭീതി ഇല്ലാതാക്കുവാനും നാടിന്റെ വികസനത്തിന് വേണ്ടി കിടപ്പാടം നഷ്ടപ്പെടുന്നവർക്ക് ആകർഷകമായ പാക്കേജ് നടപ്പാക്കാനും വ്യവസ്ഥ ചെയ്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടി രണ്ടായിരത്തി പതിനഞ്ചിൽ അദാനി ഗ്രൂപ്പുമായി തുറമുഖ കരാർ ഒപ്പിട്ടത്. തുറമുഖം നിർമ്മാണം ആരംഭിക്കുന്നത് മുതൽ അഞ്ചു വർഷത്തേക്ക് ഉണ്ടാകാവുന്ന പ്രത്യക്ഷവും പരോക്ഷവുമായ നഷ്ടങ്ങൾ നികത്തുന്നതിനായി സർക്കാർ നാനൂറ്റി എഴുപത്തിയൊന്ന് കോടിയുടെ പദ്ധതി പ്രഖ്യാപിച്ചു. തുറമുഖ നിർമ്മാണം ആരംഭിക്കുമ്പോൾ ഉണ്ടായേക്കാവുന്ന തീരശോഷണം അടക്കമുള്ള ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുന്നതിനാണ് സർക്കാർ നാനൂറ്റി എഴുപത്തി ഒന്ന് കോടിയുടെ പദ്ധതി പ്രഖ്യാപിച്ചത്. വലിയ വേളി മുതൽ പനത്തുറ വരെയുള്ള ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് കുടുംബങ്ങളെ പദ്ധതി ബാധിക്കുമെന്ന് സർക്കാർ പഠനം കണ്ടെത്തിയിരുന്നു. അതുകൊണ്ടാണ് സ്ഥലം ഏറ്റെടുക്കലിനും വീട് നിർമ്മാണത്തിനുമായി മുന്നൂറ്റി അൻപത് കോടിയും ജീവനോപാധിക്കായി അൻപത്തി ഒൻപത് കോടിയും ഉമ്മൻചാണ്ടി സർക്കാർ നീക്കിവെച്ചത്. എന്നിട്ടും പദ്ധതിക്കായി കുടിയിറക്കപ്പെട്ട കുടുംബങ്ങൾ രണ്ടായിരത്തി പതിനെട്ട് മുതൽ വലിയതുറയിലെ സിമന്റ് ഗോഡൌണിൽ താമസിക്കേണ്ടി വന്നത് നാലു വർഷം പാവങ്ങളുടെ ഇടത് സർക്കാർ ഭരിക്കുമ്പോഴാണ്. ഈ പാവങ്ങളെ വാടക വീട്ടിലേക്ക് മാറ്റുമെന്ന് പ്രഖ്യാപിക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനേഴിന് തിരുവനന്തപുരം അതിരൂപത ആരംഭിച്ച ബഹുജന സമരം വേണ്ടിവന്നു. സമരക്കാരുമായി തുറമുഖ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ നടത്തിയ ചർച്ചയിലാണ് ഈ പ്രഖ്യാപനം വന്നത്.
ഇതനുസരിച്ച് വാടകക്കാരന് കൊടുക്കേണ്ട അഡ്വാൻസും സർക്കാർ തന്നെ നൽകണം എന്ന് സമരസമിതി ആവശ്യപ്പെട്ടു. ഇങ്ങനെ ജനങ്ങൾക്ക് കൊടുക്കാനുള്ളത് കൊടുക്കാതെ കൂടിയാണ് പിണറായി പദ്ധതികൾ നടപ്പിലാക്കിയത്. ഉമ്മൻചാണ്ടിയെ വേട്ടയാടുവാൻ ഇടതുമുന്നണി ഉപയോഗിച്ച സോളാർ കേസിൽ അദ്ദേഹം കുറ്റവിമുക്തനാക്കപ്പെട്ടു. ബാർക്കോഴ കേസിൽ കെ എം മാണിയും കുറ്റവിമുക്തനാക്കപ്പെട്ടു. ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരെ ഉയർത്തിയ വ്യാജ ആരോപണങ്ങളായി അവ മാറി. ഉമ്മൻചാണ്ടി സർക്കാർ പറഞ്ഞ എക്സ്പ്രസ് ഹൈവേ ഇപ്പോൾ കെ-റെയിലായി. കെ-റെയിൽ എക്സ്പ്രസ് ഹൈവേയേക്കാൾ ഭയപ്പെടുത്തുന്നതും ആയി. പണ്ട് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിനെതിരെ സമരം ചെയ്തു, അവസാനം അതിന്റെ ബോർഡിൽ അംഗമായി. പണ്ട് പരിയാരം മെഡിക്കൽ കോളേജിനെതിരെ സമരം ചെയ്തു, ഇപ്പോൾ അത് കൈപ്പിടിയിലാക്കി. സ്വാശ്രയ കോളേജുകൾക്കെതിരെ സമരം ചെയ്തു, ഇന്ന് പാർട്ടി വക സ്വാശ്രയ കോളേജുകളായി. കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തു, ഇന്ന് സൈബർ ആർമിയുടെ ഉടമകളായി. പ്രീ ഡിഗ്രി ബോർഡിനെതിരെ സമരം ചെയ്തു, കേരളത്തിൽ അത് നടപ്പാക്കി. ഗാന്ധിജി സർവകലാശാലയ്ക്കെതിരെ സമരം ചെയ്തു, അത് എം ജി സർവകലാശാലയാക്കി. എത്രയോ സംഭവങ്ങൾ. ഒരു വിഷയവും പഠിക്കാത്ത പാർട്ടിയുടെയും അണികളുടെയും മാതൃകയായി മാറുന്നു അവർ. ഒരു മുന്നണിയുടെ സർക്കാർ മാറി എതിർ മുന്നണിയുടെ സർക്കാർ വരുമ്പോൾ പഴയ സർക്കാരിന്റെ പദ്ധതികൾ മാറ്റിവെച്ച് പുതിയ പദ്ധതികൾ നടപ്പാക്കുക സാധാരണമാണ്. എന്നാൽ പിണറായി സർക്കാരിന്റെ രണ്ടാം ഊഴം പൂർത്തിയാകുമ്പോൾ കോട്ടയം പട്ടണത്തിന് നടുവിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തുടക്കമിട്ട റൗണ്ടാന പദ്ധതി ഒഴികെ എല്ലാം അവർ പൂർത്തിയാക്കി. ആ നിലവാരത്തിലുള്ള ഒന്ന് പുതുതായി കണ്ടുപിടിക്കാനും കഴിയുന്നില്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് സഞ്ചാര യോഗ്യമായിരുന്ന കേരളത്തിലെ പൊതുനിരത്തുകൾ അങ്ങനെ അല്ലാതാക്കുകയും ചെയ്തു. ഉമ്മൻചാണ്ടി പ്രഖ്യാപിച്ച പദ്ധതി നടപ്പാക്കപ്പെടുമ്പോൾ അന്ന് സമരം ചെയ്തവരെല്ലാം ഇന്ന് ജയ് വിളിക്കുന്നു. സി പി എമ്മിലും ഹേമ കമ്മിറ്റി മാതൃകയിൽ കമ്മീഷൻ വേണം. പാർട്ടിയുടെ ആറ്റിങ്ങൽ ഏരിയ സമ്മേളനത്തിൽ ഉയർന്ന ആവശ്യമാണ്. ഏരിയ സെക്രട്ടറിക്കെതിരെ ഉയർന്ന പരാതികളിൽ പാർട്ടി പോലും അന്വേഷിക്കുന്നില്ല. നേതാക്കളുടെ ആഡംബര ജീവിതത്തിന്റെ സ്രോതസ് അന്വേഷിക്കണം എന്ന് കിളിമാനൂർ ഏരിയ സമ്മേളനത്തിൽ ആവശ്യം ഉയർന്നു. പാർട്ടിയുടെ സമ്മേളനങ്ങളിൽ ഉയരുന്ന ഇത്തരം ആവശ്യങ്ങൾ അവിടെ തന്നെ തല്ലിക്കെടുത്തപ്പെടുകയാണ് പതിവ്. മർമ്മം നോക്കി അടിക്കാനറിയുന്ന സഖാവാണ് ഇ പി ജയരാജൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിനത്തിന്റെ അന്ന് രാവിലെ അദ്ദേഹവും ബി ജെ പി നേതാവ് ജാവേദ്കറുമായി നടത്തിയ കൂടിക്കാഴ്ച സംബന്ധിച്ച് പുറത്തു വന്ന വെളിപ്പെടുത്തലുകളും അനുബന്ധമായി വന്ന പ്രസ്താവനകളും എല്ലാം ചേർന്നപ്പോൾ തൃശൂരിൽ ആർക്ക് വോട്ട് ചെയ്യണം എന്ന് ഏറെക്കുറെ സഖാക്കൾക്ക് വ്യക്തമായി. സുരേഷ് ഗോപി ജയിച്ച് ലോക്സഭയിലും എത്തി. അത്തരം വല്ല ലക്ഷ്യവും ഇ പി ജയരാജന്റെ ആത്മകഥ സംബന്ധിച്ച് ഉപതെരഞ്ഞെടുപ്പ് ദിനമായ നവംബർ പതിമൂന്നിന് രാവിലെ പുറത്തുവന്ന വാർത്തയ്ക്കുണ്ടോ എന്ന് അറിയണമെങ്കിൽ നവംബർ ഇരുപത്തിമൂന്ന് വരെ കാത്തിരിക്കണം. വയനാട്ടിൽ സത്യൻ മൊകേരിക്ക് എത്ര വോട്ട് കിട്ടി എന്നറിയണം. അദ്ദേഹം വല്ലാതെ താഴെ പോവുകയും ബി ജെ പി വല്ലാതെ വോട്ട് നേടുകയും ചെയ്താൽ ലക്ഷ്യം വ്യക്തമാവും. സി പി എം ആണെങ്കിലും പാർട്ടിക്ക് വേണ്ടി മരിച്ചു പ്രവർത്തിച്ചവരെയെല്ലാം മാറ്റി നിർത്തി ഒരു കോൺഗ്രസുകാരനെ പാലക്കാട്ട് മത്സരിപ്പിക്കുന്നതിന്റെ വേദനയുള്ള എത്രയോ സഖാക്കളുണ്ട്. അവരുടെ വേദനയാണ് ജയരാജന്റെ വാക്കുകളായി പുറത്തു വന്നിരിക്കുന്നത്. ജയരാജൻ പണ്ട് ശോഭാ സുരേന്ദ്രനെതിരെ ഡി ജി പിക്ക് പരാതി കൊടുത്തതുപോലെ ഡി സി ബുക്സിനെതിരെയും പരാതി കൊടുത്തു. ഇതെല്ലാം ആരെ കളിപ്പിക്കാനാണ്? പുസ്തക പ്രകാശനം മാറ്റിവെച്ചെന്ന് അറിയിച്ച ഡി സി ബുക്സ് ഇതിവൃത്തം സംബന്ധിച്ച വാർത്തയുടെ സത്യം സംബന്ധിച്ച് പുസ്തകം വരുമ്പോൾ കാണാം എന്നാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്. പാലക്കാട്ടും ബി ജെ പി ജയിക്കണമെന്നല്ലേ ജയരാജൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത് എന്ന സംശയം ബലപ്പെടുകയാണ്. നവംബർ ഇരുപത്തിമൂന്നിന് സത്യമറിയാം. അന്ന് ചേലക്കരയിൽ ഇടതുപക്ഷം തോറ്റാൽ ക്യാപ്റ്റന് വലിയ നേട്ടമാവും. ഇത്രയും ശക്തമായ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടും കോൺഗ്രസ് വോട്ടുകൾ കുറഞ്ഞാൽ അതും വലിയ മുന്നറിയിപ്പാവും. ഷീലോഹിന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.